ഇത് നോക്കിയേ നിങ്ങൾ, orchid പൂവിന്റെ ഒരു ചാകര. ഇതേപോലെ orchid പൂവ് നമ്മൾ കാണുക എവിടെയാ? വല്ല ഫ്ലവർ ഷോയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലേ?
ആ,
ഞങ്ങൾ നിൽക്കുന്നത് ഫ്ലവർ ഷോയിലൊന്നല്ല, ഞങ്ങളൊരു orchid ഫാമിലെ കാഴ്ചകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇവിടുത്തെ വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അതായത് ഫെലനോപ്സിസിന്റെ ഫ്ലവർ കണ്ടിട്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി എന്ന് പറയാം.
ഇത്രയധികം ഫ്ലവർ കാണുന്നത് ആദ്യമായിട്ടാട്ടോ.
നമ്മൾ ഇത്രയധികം ഫ്ലവർ ഒരുമിച്ച് കാണല്
ഒരുമിച്ച് ഫെലനോപ്സിസിന്റെ ഫ്ലവേഴ്സ്.
വളരെ അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അതേപോലെ ആണ് ഇവിടെ ഫ്ലവറായിട്ട് നിൽക്കുന്ന ഫലനോപ്സിസ്. നമുക്കറിയാം, നമ്മുടെ വീട്ടില് ഒരു ഫ്ലവർ ഷോ എന്നും കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല ഒരു ചെടിയാണ് ഈ orchid. orchid കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞാൽ 4 മാസം മുതൽ 6 മാസം വരെ കളറിനെ ഡിപ്പെൻഡ് ആയിട്ട് നമുക്കത് നല്ല രീതിയിൽ നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിച്ച് ഇങ്ങനെ ഫ്ലവറിങ് ആയിട്ട് നിൽക്കും. അത് കുറച്ചങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്നും നമുക്കൊരു ഫ്ലവർ ഷോ വീട്ടിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ അതാണ് ഈ ഓർക്കിഡിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. എന്ത് പറഞ്ഞാലും മതിയാവില്ല ഈ orchid പൂവുകൾ ഓരോന്ന് കാണുമ്പോൾ അത്രയ്ക്കും സന്തോഷത്തിലാണ്. അപ്പൊ ഞങ്ങൾ എന്നുള്ളത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിയിലുള്ള അഗ്രിബിസ് എന്ന് പറഞ്ഞ വലിയൊരു orchid ഫാമിലാണ് നമ്മളുള്ളത്. അപ്പൊ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും വിലകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്കിനി കൂടുതൽ വിശേഷങ്ങൾക്ക് ഇതിന്റെ ഓണറെ കാണാം, കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാം. അപ്പൊ അതേ ഓണർ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. സുഖല്ലേ? നമസ്കാരം.
നമസ്കാരം.
ഇതെന്താ കാണുന്ന ഇവിടെ?
നമ്മളിപ്പം കൂടുതലായിട്ട് ഫലം ഇറക്കിയിട്ടുണ്ട്.
വലിയൊരു പൂന്തോട്ടാക്കിയിട്ടുണ്ടല്ലോ അവിടെ അതിൻ്റെ ഉള്ളില് അല്ലേ? വലിയ ഫ്ലവർ ഷോ ഒക്കെ ആണോന്ന്.
അതെ അതെ. അല്ല, ഫ്ലവർ കൂടുതൽ ഡിമാൻഡ് ആളുകൾ ചോദിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് കൂടുതൽ ഫ്ലവറിൽ വെച്ചത്.
ഓക്കെ, അപ്പൊ ഇതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ. ഇത്
നമ്മൾ ഏകദേശം 32ഓളം വെറൈറ്റീസ് നമുക്ക് പൂക്കളുള്ളതുണ്ട് നമുക്കിപ്പോൾ. അതിൽ നമ്മൾ മിനിയേച്ചറായിട്ടുള്ളതുണ്ട്, വലിയ പൂക്കളുള്ളതുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും ഓഫറായിട്ട് 500 രൂപക്ക് പെർ പ്ലാന്റ് വെച്ച് കൊടുക്കുന്നു.
500 രൂപയ്ക്ക്
അതെ,
അത് മിനിയേച്ചർ ആയാലും സാധയായാലും എല്ലാ വെറൈറ്റിയും.
എല്ലാ വെറൈറ്റിയിലും.
ഏത് വെറൈറ്റി എടുത്താലും 500 രൂപ. നോക്കിയേ, ഇതിപ്പോ പ്ലാന്റ്സിന്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ നല്ല ഹെൽത്തി പ്ലാന്റുകളാട്ടാ. ഇതിപ്പോ 500 രൂപയ്ക്ക് കൊടുക്കുന്ന ഈ ഒരു പ്ലാന്റ് എത്ര പ്രായമുണ്ട്?
ഏകദേശം 3 വർഷമായ പ്ലാന്റ്സ് ആണിത്.
3 വർഷമായ പ്ലാന്റുകളാണ്.
അതെ അതെ അതെ.
അപ്പൊ ഇത് ഫസ്റ്റത്തെ ബ്ലൂമിങ് അല്ല.
ഫസ്റ്റ് ബ്ലൂമിങ് അല്ലത്.
ഇത് നോക്കിയേ, ഇതുമൊക്കെ ആ എന്ത് ഭംഗിയാ, സ്പൈക്കാ നോക്കിയേ,
ഈ മിനിയേച്ചറൊക്കെ നോക്കിയേ, ഇതുമേ 1 2 3 സ്പൈക്ക്. അപ്പൊ ഈ സ്പൈക്ക് എണ്ണം കൂടുന്നതിന് വിലയിൽ മാറ്റണ്ട?
ഇല്ലില്ല, എല്ലാം ഒറ്റ റേറ്റിൽ
ഇല്ല. നമുക്ക് ഇഷ്ടമുള്ളത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തെരഞ്ഞെടുത്താൽ മതി.
തിരഞ്ഞെടുക്കാം മതി. ഇത്
അതായത് ഈ ഒരു ഷെഡ് മൊത്തം ഇവിടെ അഗ്രിബിസിൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ 3 ഷെഡാണുള്ളത്.
മൊത്തത്തിൽ അതെ,
അത്രയും വലിയൊരു orchid ഫാമാന്ന് ഞാൻ പറഞ്ഞു. അതിൽ ഈ ഒരു ഷെഡ് മൊത്തം ഫെലനോപ്സിസിന്റെ ഫ്ലവറാണ് ഇരിക്കുന്നത്. ഫ്ലവർ ആയിട്ടുള്ള ചെടികൾ എല്ലാം ഇതിൽ നടന്ന് ഏത് ചെടി ഏത് വെറൈറ്റി എടുത്താലും 500 രൂപ.
എല്ലാ ഫ്ലവറും. അതെ അതെ അതെ
ഞാൻ എടുത്തിട്ടുള്ളത് ഇത് നോക്കിയേ, ഇതൊക്കെ നോക്കി, ഇതൊക്കെ മിനിയേച്ചറിലെ സൂപ്പർ വെറൈറ്റികളാ അല്ലേ?
ഇതെന്ത് ഭംഗിയുള്ള മിനിയേച്ചറിന്റെ തന്നെ എത്ര കളറാ നോക്കിയേ.
അതെ. നമുക്ക് മിനിയേച്ചറിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്
ഇത്
ആ
ഇപ്രാവശ്യം.
കൊറേ ഉണ്ട്. അത് വേറെ
ഇത് വേറെ മിനിയേച്ചറിൽ
ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മാതിരി നമ്മുടെ വീട്ടിൽ നമുക്ക് ഒരു ഫ്ലവർ ഷോ സെറ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റിയൊരു സമയമാട്ടാ ഈ ഫലനൊപ്സിസ്. അതായത് ഇതിപ്പോ ഈ ഒരു ഫ്ലവർ എത്ര നാൾ നിൽക്കും?
ഫ്ലവർ നമുക്ക് ഡിപ്പെൻഡ് ആണ്. 4 മുതൽ 6 മാസം വരെ നിൽക്കുന്ന പ്ലാന്റ്സ് ഉണ്ട്. ഓരോ കളറിന് ലൈഫ് മാറ്റം വരുന്നുണ്ട്.
അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ എത്ര ഗ്യാപ്പ് വരും പിന്നെ ഫ്ലവർ ആവാൻ?
നമുക്കൊരു 3 മാസത്തിനുള്ളിൽ ഫ്ലവർ വരും. പിന്നെ നമുക്ക് വലിയ പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ നമുക്കത് ഉള്ള സ്പൈക്കിൽ നിന്ന് ബ്രാഞ്ചായിട്ടും ഫ്ലവർ വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇതൊക്കെ ബ്രാഞ്ചായി വരുന്ന പോലെ
ഫ്ലവർ വരാൻ ചാൻസ് ഉണ്ടല്ലേ? ആ അതെ, ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. വെറൈറ്റി എന്ന് പറഞ്ഞ വെറൈറ്റികളാണ്. ഇത് ഈ ഒരു പ്ലാന്റ് ഒക്കെ നോക്കിയേ, ആ എന്ത് രസം.
സിംഗിൾ സ്റ്റെമ്മാണ് ബ്രാഞ്ചായിട്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ട്.
ആ ആ കണ്ടാ നല്ല സൂപ്പറായിട്ടില്ലേ. ഇത് ഈ ഫ്ലവർ നോക്കി കഴിഞ്ഞാൽ വലുത് വേണമെങ്കിൽ വലിയ വലിയ ഫ്ലവറുകൾ നോക്കിയേ. കളറുകൾ എത്ര വെറൈറ്റിയാണ് കളറ്?
32ഓളം വെറൈറ്റീസ് ഉണ്ട്.
32 വെറൈറ്റി ഉണ്ടല്ലേ.
നമ്മൾ വെച്ചാൽ കളേഴ്സ് പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്ത് കിട്ടുള്ളൂ.
ആ എല്ലാം എന്ത് രസാ.
ഈ എല്ലൊക്കെ വെറൈറ്റിയാണ്, സൂപ്പർ സാധന.
ആ മിനിയേച്ചറിലെ ഒരു പ്രത്യേക കളറ്.
മിനിയേച്ചർ
എനിക്ക് തോന്നുന്നു മിനിയേച്ചറാണോ അധികം
അല്ല, 32ഓളം കളേഴ്സ് നമുക്ക് ഏകദേശം ഒരു 6-7 മിനിയേച്ചർ.
കളേഴ്സ് ഉണ്ടല്ലേ.
ഇത് മിനിയേച്ചർ വെറൈറ്റീസ് ആണ്.
ആ ആ അതെ, ഇതൊരു വേറെ വെറൈറ്റി അല്ലേ മിനിയേച്ചർ.
അതെ, അതുപോലെ ഇത് ഗ്രാസിയ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് മിനിയേച്ചറിൽ വരുന്നത്.
ആ ആ ആ ആ ആ ആ. ഇനി വലിയ ഫ്ലവർ വേണ്ടവർക്ക് വലിയ ഫ്ലവർ ഉണ്ട് കേട്ടോ.
അതെ അതെ,
അതൊക്കെ നമുക്ക് ഏത് കളർ വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം. ഇതൊക്കെ കണ്ട ആ വലിയ ഫ്ലവറുകൾ.
അതിന്റെ ഒരു കളറ് പറയാൻ പറ്റാത്ത കളറല്ലേ, ഒരു പീച്ച് ഷെയ്ഡ്.
ആ അത് കളറിന് പേരുണ്ട്, അതിൻ്റെ പേരുണ്ടാവും.
അത് മിഡ് സമ്മർ നൈറ്റ് എന്ന് പറഞ്ഞ കളർ.
ആ മിഡ് സമ്മർ നൈറ്റ്.
അതെ,
ഓക്കെ, അതാണ് ഇതിൻ്റെ പേര് കേട്ടോ.
ഇത് നോക്കിയേ,
ഇതുമേ എല്ലാത്തിൻ്റെയും കളറിൻ്റെ പേരും കാര്യങ്ങളും ഒക്കെ ഇതുമ്മ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെ, ഇതിപ്പോൾ ഇതിൻ്റെ പേര് ഇതുമ്മ ഉണ്ട്. ഈ ഒരു ഫ്ലവർ നോക്കിയേ, സൂപ്പറല്ലേ. അതെ, ബ്യൂന എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ആട്ടോ. അപ്പോൾ നമുക്കിതുമ്മ പേരും എല്ലാം ഇതുമ്മ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതെടുത്താലും 500 രൂപ. ഏതെടുക്കുന്നതാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആവുക. നമുക്ക് എല്ലാം എടുക്കാൻ തോന്നും. അതേപോലെയാണ് ഇവിടുത്തെ ഫ്ലവറും അതിൻ്റെ ഒരു ഭംഗിയും. അതായത് ഇനി സുഹേലിനോട് എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇതിൽ നമുക്ക് ഈ ഫലനൊപ്സിസ് നോക്കി വളർത്തിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. എങ്ങനെയാ അതിൻ്റെ ഒരു കാര്യങ്ങൾ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡെൻഡ്രോബിയത്തെക്കാട്ടി ഈസി ആയിട്ട് നമുക്ക് കെയർ ചെയ്യാനും വളർത്തിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ് ഫെൽനോയ്സ്. ഡെൻഡ്രോബിയം നമുക്ക് പുതിയ റൂട്ട്സ് ഒക്കെ വരണമെങ്കിൽ ടൈം എടുക്കും. അതുപോലെ ഫെൽനോയ്സൊക്കെ വരുമ്പോൾ അത് പെട്ടെന്ന് നമുക്ക് റൂട്ട്സ് ഒക്കെ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കൂടുതലായിട്ട് ചകിരി മീഡിയത്തിൽ ആഡ് ചെയ്യണമെങ്കിൽ ഒരു ഈർപ്പം നിലനിൽക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഫെൽനോയ്സ് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റും.
ഫലനോപ്സിസിന് ഇങ്ങനെ സൺലൈറ്റ് ഒക്കെ എങ്ങനെയാ?
സൂര്യപ്രകാശം നമുക്ക് 75% താഴെ സൂര്യപ്രകാശം കിട്ടിയാൽ മതി.
അത് ശരി, 75% കുറവാ വേണ്ടു, അതാ 25% മതി.
മതി മതി, 25% ലൈറ്റ് കിട്ടിയാൽ മതി.
ആ ആ ആ അപ്പൊ നമ്മള് ഷീറ്റിന്റെ അടിയിൽ തന്നെ വെക്കണം.
ഡയറക്റ്റ് വെക്കണം, അല്ലാണ്ട് ഷെയ്ഡിൽ വെക്കണം. ഡയറക്റ്റ് ലീഫിന് സൺലൈറ്റ് തട്ടാൻ പാടില്ല.
അത് ശരി. നനയും കാര്യങ്ങളൊക്കെയാ?
എന്നാൽ നമുക്ക് നോർമൽ നനക്കുന്ന പോലെ നനക്കാം. കൂടുതലായിട്ട് കവിളിൽ വെള്ളം കെട്ടി നിൽക്കാതെ ശ്രദ്ധിച്ചാൽ മതി.
ശ്രദ്ധിച്ചാൽ മതി അല്ലേ?
അതെ,
അപ്പൊ നമുക്ക് ശരിക്ക് വളർത്താൻ ഈസിയാന്നാ പറയണേ. ഞാനത് പെട്ടെന്ന് ഫ്ലവറും വരും.
ഏറ്റവും ഈസി ആയിട്ടുള്ളത് ഫെൽനോയ്സ് ആണ്. ഫ്ലവറും വരും, കൂടുതൽ ലൈഫും കിട്ടും.
ഓക്കെ,
ഫ്ലവറിന് ലൈഫ് കിട്ടും.
ഫ്ലവറിന് ലൈഫ് കൂടുതലാണ് അല്ലേ?
അതെ അതെ,
നോക്കി ഈ ഒരു ഷെഡിൽ ഇരിക്കുന്ന ഫ്ലവറിങ്ങിന്റെ ഇരിക്കുന്ന ഒരു ഭംഗി നോക്കി, എന്തൊരു രസമുള്ള അതല്ല. ഇതൊക്കെ ഏതാ വെറൈറ്റി?
ഏത് നോക്കും ഏതെടുക്കും എന്നുള്ള കൺഫ്യൂഷനാണ്.
ഇതൊക്കെ സൂപ്പർ സൂപ്പർ പ്ലാന്റുകളാ. അതായത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ ഒരു നല്ലൊരു ഓഫർ സെയിലാണോ കൊടുക്കുന്നത്?
അത് ഓഫറായിട്ട് സെയിൽ.
അത് കാരണം ഈ 3 വർഷം പ്രായമുള്ള ഫലനോപ്സിസ് 500 രൂപയ്ക്ക് ഇതേപോലെ ഫ്ലവറിംഗ് പ്ലാന്റ് കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരിക്കലും കിട്ടില്ല ചേട്ടാ.
അതെ
അത് ഞാൻ ഗ്യാരണ്ടി പറയുന്നു. നിങ്ങൾ എവിടെ അന്വേഷിച്ച് നടന്നാലും നിങ്ങൾക്ക് ഇത്രയ്ക്കും വില കുറച്ചിട്ട് ഈ പ്ലാന്റ്സ് മേടിക്കാൻ കിട്ടില്ല. ഇവിടെ നല്ലൊരു ഓഫർ സെയിലാണ് ഇപ്പോൾ അഗ്രിബിസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയധികം സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളത്.
അതെ,
അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ 500 രൂപയ്ക്ക് ഇത് കൊടുക്കാൻ പറ്റുന്നത്. ഇപ്പൊ നമ്മൾ ഈ 500 പറഞ്ഞത് റീറ്റെയിൽ അല്ലേ?
റേറ്റാണ്.
ഇനി ഇവിടെ ഹോൾസെയിലായിട്ട് കൊടുക്കുമോ?
ആ, നമ്മൾ മെയിനായിട്ട് ഹോൾസെയിലാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ നഴ്സറി നടത്തുന്നവരോ അല്ലെങ്കിൽ orchid തന്നെ ചെയ്യുന്നവരുണ്ടെങ്കിൽ റീസെയിൽ ചെയ്യുന്നവർക്ക് കോൺടാക്ട് ചെയ്താൽ നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കും.
അത് ശരി. അതായത് 500-ലും കുറച്ച് കൊടുക്കുന്നു ഹോൾസെയിലായിട്ട്.
ആ, ഹോൾസെയിൽ കൊടുക്കും. അപ്പോൾ നമ്മൾ 3 വർഷമായി പ്ലാന്റ്സിന് പറഞ്ഞു. അപ്പോൾ അത് 3 വർഷം ആയിക്കണമെന്നുള്ളത് കാണുന്നത് നമുക്ക് പ്ലാന്റ്സ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. പ്ലാന്റ്സിൻ്റെ റൂട്ടും അതുപോലെ പ്ലാന്റിൻ്റെ സൈസും ഇനി ഫ്ലവർ സ്പൈക്ക് വന്നിട്ടുള്ളത് നോക്കിയാലും അറിയാം. തിക്നെസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ കഴിയും. 3 വർഷത്തിൽ കൂടുതലായ പ്ലാന്റ്സാണ് ഇതിരിക്കുന്നത്.
എന്നാലേ ഈ ഒരു വളർച്ച നമുക്ക് കിട്ടുള്ളൂ അല്ലേ?
വളർച്ച വരുള്ളൂ. അതെ അതെ. അതുപോലെ നമുക്ക് സ്പൈക്കിൻ്റെ ഒക്കെ എത്ര വണ്ണം കിട്ടുന്നുണ്ടെങ്കിൽ അത് 3 വർഷമോ 4 വർഷമായ പ്ലാന്റ്സ് നമുക്കിങ്ങനെ ഇത്ര തിക്നെസ് സൈസ് വരുള്ളൂ.
അപ്പം ഇത്രയ്ക്ക് സൈസ് വരുള്ളൂ അല്ലേ?
അതെ അതെ
അതായത് ഫലനോപ്സിസ് എപ്പോഴും നമുക്ക് 3 വർഷം 2 വർഷം ഇങ്ങനെ കഴിഞ്ഞതാണ് നമുക്ക് നല്ലത് അല്ലേ?
അതെ, നല്ലത്. അപ്പോൾ നമുക്ക് റീപ്പോർട്ട് ചെയ്ത് വെച്ചാലും പെട്ടെന്ന് പ്ലാന്റ്സ് എഫക്റ്റ് ചെയ്യില്ല.
ആ ആ
അത് കറക്റ്റ് പ്രോപ്പറായിട്ട് നനച്ച് മാത്രം കൊടുത്താൽ മതി. പിന്നെ
നോക്കിയാ ഈ ഒരു ഫ്ലവറൊക്കെ നോക്കിയാൽ കളറ് നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഇതിന്റെ പേര് വരുന്നത് എച്ചൂസ് എന്നാണല്ലേ?
എച്ച്
എച്ചൂസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇനി എനിക്കൊരു കാര്യം അറിയേണ്ടത്, നമ്മൾ ഇതേപോലെ ഫ്ലവർ ഇപ്പൊ നമ്മള് ചിലവരുടെയൊക്കെ ഒരു പരാതിയാണ്, നമ്മൾ നേഴ്സറിയിൽ നിന്ന് കൊണ്ടുപോകും, ഫാമിൽ നിന്ന് മേടിച്ച് കൊണ്ടുപോയി വീട്ടിൽ ആ ഫ്ലവറിങ് കഴിഞ്ഞാൽ പിന്നെ അതേപോലെ ഒന്നും ഫ്ലവർ വരുന്നില്ല, അല്ലെ വളരുന്നില്ല, അങ്ങനെ കുറെ പരാതികളുണ്ട്.
അതെ അതെ.
അപ്പൊ നമ്മൾ എന്ത് വളം കൊടുത്താലാണ് നമുക്ക് ഇതേപോലെ ഫ്ലവറിങ് ആക്കാം?
നമുക്ക് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ അൾട്ടർനേറ്റീവായിട്ട് ഒരേ ഫെർട്ടിലൈസർ അല്ലാതെ മാറി മാറി കൊടുക്കണം. ഇപ്പോൾ പല കമ്പനീൻ്റെ ഉണ്ടെങ്കിലും മാറി മാറി കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും നമുക്ക്. അത് 19 19 ആയാലും 16 0 24 ആയാലും നമുക്ക് ഡിഫറെൻറ്റ് കമ്പനീൻ്റെ മാറി കൊടുക്കുക. ചിലപ്പോൾ ചില സെയിം കമ്പനീൻ്റെ കൊടുക്കും, ചിലപ്പോൾ ഒരു ഡോർമൻസി പോലെ ഇരിക്കും. അത് ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും.
അപ്പോൾ വളത്തിന്റെ കമ്പനികൾ ഇടയ്ക്ക് ചേഞ്ച് ചെയ്ത് നമ്മൾ കൊടുക്കുക, അതായത് പൂക്കാനും അതിനുള്ള മൈക്രോ ന്യൂട്രിയൻസ്.
ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അതെ അതെ അതെ.
അതുപോലെ നമുക്ക് ഈ കേടുകൾ, അതായത് ഈ പഴുപ്പ് രോഗങ്ങളോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ
പഴുപ്പ് നമുക്ക് കൂടുതൽ ലീഫിന് വരുന്നത് കൂടുതലും വെളിച്ചം കൂടുതൽ തട്ടിയിട്ടായിരിക്കും ലീഫിന് വരുന്നത്. അപ്പം നല്ലൊരു ഷെയ്ഡിൽ ഫലനോയ്സ് ഒരു ഷെയ്ഡ് നല്ല രീതിയിൽ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് കണ്ടിന്യൂസ് നമുക്ക് ഫ്ലവർ ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ കൂടുതൽ നനക്കുമ്പോഴൊക്കെയാണ് ഈ ചീച്ചിൽ കൂടുതൽ വരുന്നത്.
ആ അപ്പൊ നന ഒരു നോർമൽ നന മതി.
എന്നാൽ മതി മതി, നമുക്ക് ചെക്ക് ചെയ്തിട്ട് നനച്ചാൽ മതി.
ആ ആ ശരി,
നമുക്ക് മീഡിയം ഡ്രൈ ആകുമ്പോൾ മാത്രം നനച്ചു കൊടുത്താൽ മതി.
നനച്ചു കൊടുത്താൽ മതി. ഇതൊക്കെ നോക്കി ഇവിടെയൊക്കെ യെല്ലോ കളറൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. സൂപ്പർ കളറുകളാ യെല്ലോ നോക്കിയേ, നല്ല പൊരി സാധനം എന്നൊക്കെ പറയില്ലേ നമ്മള്. ഇതേപോലത്തെ ചെടികളാണ് നമ്മൾ വാങ്ങി വെക്കേണ്ടത്. ഞാനിവിടെ മൊത്തം ഫലനോപ്സിസ് ആണെന്ന് വിചാരിച്ച ഒരുവിധം 99% ഫലനോപ്സിസ് തന്നെ കണ്ടത് കേട്ടാ. പക്ഷെ ഈ ഒരു റാക്കിൽ വന്നപ്പോ ഇവിടെ കുറച്ച് ഡെൻഡ്രോബിയത്തിന്റെ ഫ്ലവറുള്ള ചെടികൾ ഇരിക്കുന്നുണ്ട്. നല്ല പ്രായമുള്ള ചെടികളാണ്. ഈ ഒരു സെക്ഷൻ വളരെ കുറച്ചുള്ളൂ. നല്ല 2-3 വെറൈറ്റി ഉള്ളതുകൊണ്ടല്ലേ ഇതില് 3-4 വെറൈറ്റികൾ ഉണ്ട്.
ആ, ഒരു 3-4 വരെ കിട്ടും.
അപ്പൊ ഇത് നമുക്ക് എങ്ങനെ കൊടുക്കാം? ഈ 350 രൂപയാണ് ഈ ഫ്ലവറുള്ള ഈ ഡെൻഡ്രോബിയത്തിന്റെ പറയുന്നത്.
അത് 350 രൂപ കൊടുക്കും.
അത്യാവശ്യം പ്രായമൊക്കെ ഉള്ളതാന്ന് തോന്നുന്നു ഇത് കണ്ടിട്ട്.
അതെ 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 അതെ.
എത്ര വർഷം ഉണ്ടാവും?
ഇതൊരു 2-3 വർഷമായ പ്ലാന്റ്സ്,
2-3 വർഷം പ്രായമുള്ളതാണ്. നല്ല ചെടികളാണ്, വളരെ കുറച്ചുള്ളപ്പോൾ. ഡെൻഡ്രോബിയൊക്കെ ആർക്കേലും ഇങ്ങനത്തെ വേണമെങ്കിൽ അത് കൊടുക്കാട്ടോ ഇതിൻ്റെ ഇടയിൽ നിന്ന്. ഇപ്പൊ നമ്മളെ പൂക്കളുള്ള നല്ല ഫലനോപ്സിസ് അല്ലേ, വലുതല്ലേ കണ്ടത്. ഇനിയിപ്പോ തൈകൾ വാങ്ങി വളർത്തണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് തൈകളുണ്ടല്ലേ. ഇതിപ്പോ എത്രയൊക്കെ പ്രായമായ തൈകളായി കാണുന്നത്?
ഏകദേശം 1-1.5 വർഷമായ പ്ലാന്റ്സുകളാണ്.
അത് ശരി, 1-1.5 വർഷമായ പ്ലാന്റുകളല്ലേ.
അതെ,
ഇതിപ്പോ നമുക്ക് എങ്ങനെ കൊടുക്കാം?
ഇത് 250 രൂപ കൊടുക്കാം.
250 രൂപയ്ക്ക് ഇത് 1-1.5 വർഷമായ നല്ല തൈകളുണ്ട്. ഇതിപ്പോ നമുക്ക് കൊണ്ടുപോയി എത്ര നാൾ പിടിക്കും?
ശരിക്കും 6 മാസം കൊണ്ട് ഫ്ലവർ വരും.
ഇത് 6 മാസം കൊണ്ട് വരും. റീപ്പോർട്ട് ചെയ്ത് ക്ലിയർ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ.
റിപ്പോർട്ട് ചെയ്ത് ക്ലിയർ. അതെ
അപ്പോൾ 6 മാസം കൊണ്ട് ഫ്ലവർ വരും. അങ്ങനെ താല്പര്യമുള്ളവർക്ക് അങ്ങനെ മേടിക്കാട്ടെ. ഈ ഒരു സെക്ഷൻ മൊത്തം തന്നെയാണ്. ഇതിലിങ്ങനെ എല്ലാം കൂട്ടി വെച്ചാണ് കാരണമായിട്ടത് ഇങ്ങനെ ഇതിനാണെങ്കിൽ ലീഫുകളൊക്കെ വലുതാണല്ലോ, അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ് കിടക്കണ കണ്ടാ കണ്ടാ വലിയ ലീഫുകളും വലിയതായിട്ടുള്ളതാട്ടോ എല്ലാം.
അതെ
അതങ്ങനെ കട്ട കൂടിയിട്ട് ഇതിൽ സ്റ്റാൻഡിലിരിക്കുന്നത്.
അതെ.
ഇഷ്ടംപോലെ തൈകളിരിക്കുന്നുണ്ട്. ഇവിടെ ഉണ്ട്.
അല്ല, അങ്ങനെ ടാഗ് ഇട്ടുണ്ട് കേട്ടാ.
ആ ഓരോന്നിൻ്റെയും പേരുകൾ അതുമുണ്ടല്ലേ.
ആ,
ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെച്ചതാണ്.
ആ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇത് ഇപ്പുറത്തും അതൊക്കെ തന്നെയാണ്.
അപ്പോൾ നമ്മൾ സീഡ്ലിങ്സിൽ തന്നെ ആളുകൾക്ക് സംശയമുണ്ട്, ഇത് 6 മാസം കൊണ്ട് ഫ്ലവർ ചെയ്യുമെന്നുള്ളത്. അപ്പോൾ നമ്മളൊരു സീഡ്ലിങ്സ് സാമ്പിളിന് പോട്ട് ചെയ്ത് വെച്ചതാണത്.
ആ ആ ആ അത് ശരി.
അപ്പോൾ നമ്മൾ ആ സീഡ്ലിംഗ് സ്റ്റേജും പോട്ട് ചെയ്യുമ്പോഴുള്ള വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും.
ആ അത് ശരിയാട്ടാ. നമ്മൾ അതിൽ നിന്ന് മാറ്റിയിട്ട് ഇതിപ്പോ ഇതേപോലെ വന്നതായിരിക്കില്ല, അതിലേക്ക് മാറ്റി വെച്ചാണ്.
ആ, അപ്പോൾ ഈ വെറൈറ്റിയാണിത്.
ഇപ്പൊ ശരിക്കും ഇത് ഇതിൽ നിക്കാണ്ടായി, ഇത് മാറ്റേണ്ട സമയമായില്ലേ, അതാണ് അതിന്റെ കാര്യം.
അതെ അതെ, റിപ്പോർട്ട് ചെയ്യുന്ന സമയം. അതെ അതെ അതെ.
അപ്പൊ റിപ്പോർട്ട് ചെയ്തപ്പോ നോക്കിയാ അവന്റെ ഉഷാറ് എന്ത് തന്നെ എന്ത് ഉഷാറായിട്ട് വരണ കണ്ടാ. അപ്പൊ അതിന് സാമ്പിളിന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാ. അപ്പൊ നല്ല ആ ആ ആ ആ പ്രശ്നം തീരൂല.
നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ മീഡിയം കുറവായതുകൊണ്ട് ലീഫ് ചെറിയ വാട്ടുണ്ടാവും. നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ ഒരു പ്രശ്നം കഴിയും. അതെ
അതാണിപ്പോ നമുക്ക് ഇവിടെ വന്നിട്ടുള്ളത് അല്ലേ. അപ്പൊ ഇതേപോലെ ചെയ്ത് നമ്മൾ വീട്ടിൽ വെച്ചാൽ 6 മാസം കഴിഞ്ഞ് ഫ്ലവറാണ്.
അതെ. 6 മാസം ഫ്ലവർ അതെ.
ഓക്കെ, നമ്മൾ ഫെലനോപ്സിന്റെ ഫ്ലവർ കാണിച്ചു, തൈ കാണിച്ചു. ഇനിയിപ്പോ സ്പൈക്ക് വന്ന് ഫ്ലവറിങ് സ്റ്റേജിലായത് വേണമെങ്കിൽ അതും ഉണ്ട് കേട്ടോ. അതേ ഇരിക്കണൊക്കെ നോക്കിയേ, എല്ലാം സ്പൈക്ക് വന്നതാ. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 350 രൂപ കൊടുക്കാം.
350 രൂപയ്ക്ക്. ഇത് ഫസ്റ്റത്തെ ഇതല്ലേ, ഫസ്റ്റാണ്, ഫസ്റ്റത്തെ ഫ്ലവറിങ് ആണ് ഈ കാണുന്നത്.
അത് ഫസ്റ്റാണ്.
ആ വന്ന സ്പൈക്ക് വന്നതൊക്കെ നമുക്ക് 350 രൂപയ്ക്ക് കേട്ടോ. ഈ ഒരു സെക്ഷൻ മൊത്തം അത് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്ര നേരം കണ്ടത് ഫെലനോപ്സിന്റെ വിശേഷങ്ങളാട്ടോ. അതായത് അതിന്റെ വിലകളും അതിന്റെ ഫ്ലവറും എല്ലാ കാര്യങ്ങളും കണ്ടു. അടിപൊളിയായിട്ട് ഒരു ഷെഡ് നിറയെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അടുത്തത് നമ്മൾ കാണാൻ പോണത് ഇവിടുത്തെ ഡെൻഡ്രോബിയത്തിന്റെ കളക്ഷനാണ്. ഡെൻഡ്രോബിയം ഇവിടെ ഉള്ളത് സീഡ്ലിംഗ് ആണ്. അതായത് വലിയൊരു ഷെഡ് ഇപ്പൊ നമ്മൾ അവിടെ വന്നിരിക്കുന്ന ഈ ഒരു വലിയ ഷെഡില് പതിനായിരക്കണക്കിന് സീഡ്ലിംഗ് തൈകളാണ് ഉള്ളത് ഡെൻഡ്രോബിയത്തിന്റെ. അത് ഡെൻഡ്രോബിയത്തിന്റെ എത്ര വെറൈറ്റി ഉണ്ട് ഇവിടെ?
ഡെൻഡ്രോബിയത്തിൽ നമുക്ക് ഏകദേശം 50ഓളം വെറൈറ്റീസ് ഉണ്ട് നമുക്ക് ഡെൻഡ്രോബിയസ്.
50ഓളം വെറൈറ്റി ഉണ്ട് അല്ലേ? ഇതൊക്കെ ഇപ്പൊ എത്ര പ്രായമായിട്ടുണ്ടാവും?
ഇതൊക്കെ ഏകദേശം നമുക്ക് ഫ്ലവറിങ് ആവാറായ പ്ലാന്റ്സ് ആണ്. ഒരു 3 മുതൽ 6 മാസം കൊണ്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റീസ് ഉള്ളത്.
അത് ശരി,
ഇത് നോക്കിയാ കണ്ട, നല്ല വലിയ പ്ലാന്റ്സ് ആണ് കേട്ടാ, ചെറുതൊന്നല്ല.
നല്ല സൂപ്പർ പ്ലാന്റുകളല്ലേ. ഇത് കൊണ്ടുപോയി നമ്മൾ റീപോർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം എത്ര മാസം കൊണ്ട് ഫ്ലവർ ആവും?
ആ നോക്കിയേ,
6 മാസം എല്ലാ പ്ലാന്റ്സും ഫ്ലവർ ചെയ്യും, എല്ലാ ഫ്ലവർ ചെയ്യും.
6 മാസത്തിനുള്ളിൽ ഫ്ലവറിങ് ആവുമല്ലേ. നമുക്കിത് ഇപ്പൊ എന്ത് വിലയ്ക്ക് ഇവിടെ കൊടുക്കണേ?
ഇപ്പോൾ സ്റ്റാൻഡേർഡ് വെറൈറ്റീസ് നമ്മൾ 80 രൂപ കൊടുക്കുന്നത്.
80 രൂപ കേട്ടോ. അതെ, ഇപ്പോ ഇത്
ഓഫറാണ്.
ആ, നമ്മൾ മാർച്ച് ആയതുകൊണ്ട് സ്റ്റോക്ക് ക്ലിയർ ചെയ്യുന്ന അതിൻ്റെ ഓഫറായിട്ടാണ് 80 രൂപ കൊടുക്കുന്നത്.
ഓഫർ സെയിലാണോ ഇപ്പോ?
ഇനി കൂടുതൽ എടുക്കുന്നത് അതിൽ കുറച്ചിട്ട് നമ്മൾ കൊടുക്കും.
അതെ, നല്ലൊരു ചാൻസ് ആട്ടോ. ഡെൻഡ്രോബിയത്തിന്റെ നല്ല കളക്ഷൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു സമയമാണ്. ഇപ്പൊ 80 രൂപയെ നമ്മളോട് ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ അതിലും കുറച്ച് തരാന്നാ പറയണ.
ഒരു 50 വെറൈറ്റി ഉണ്ട്, ഒരുപാട് സ്റ്റോക്കും ഉണ്ട്.
അത് 50 വെറൈറ്റി ഉണ്ട്.
അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്.
അതെ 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 അതെ. അതുപോലെ നമ്മൾ ഡെൻഡ്രോബിയത്തിന്റെ പ്രീമിയം വെറൈറ്റീസ് 125 വരുന്ന പ്ലാന്റ്സ് 100 രൂപ കൊടുക്കുന്നു ഇപ്പോൾ.
ആ, അപ്പോൾ 125-ന് കൊടുക്കണം 100 രൂപയ്ക്ക്.
100 രൂപ കൊടുക്കുന്നു.
ആ, അപ്പോൾ orchid വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ടൈമാട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ അഗ്രിബിസിൽ വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള അടിപൊളി പ്ലാന്റുകൾ വില കുറച്ച് വാങ്ങാം. ഈ ഡെൻഡ്രോബിയത്തിന്റെ പ്രീമിയം വെറൈറ്റി എന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ 100 രൂപയ്ക്ക് കൊടുക്കുന്നു പറഞ്ഞില്ലേ, 125-ന് കൊടുത്തിരുന്നത്, അത് ഈ പ്ലാന്റുകളാട്ടോ. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താ? ഇതിന്റെ ഫ്ലവറിനൊക്കെ എന്താ പ്രത്യേകത?
ഇത് വലിയ ഫ്ലവർ ആയിരിക്കും. ഇത് കിങ് ഡ്രാഗൺ വെറൈറ്റീസ് ആണ്. കിങ് ഡ്രാഗൺ 85 എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് ഇത് വരുന്നത്. അത് വലിയ പൂക്കളായിരിക്കും. നോർമൽ സ്റ്റാൻഡേർഡ് വെറൈറ്റീസിനെ അപേക്ഷിച്ചിട്ട് വലിയ പൂക്കളായിരിക്കും വരുന്നത്.
ഇതൊക്കെ നല്ല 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 അടിപൊളി തൈകളാ. ഏതെടുത്താലും സൂപ്പർ തൈകളാട്ടാ. ഇതും വെറൈറ്റി തന്നെയാല്ലേ? ഈ ഇതിന്റെ പ്രത്യേകത എന്താ? ഈ കാണുന്നത് ഹൈബ്രിഡാണ്.
ഇതും കിങ് ഡ്രാഗൺ ഹൈബ്രിഡ് വരുന്നതാണ്. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് ഇത് വരുന്നത്.
അത് ശരി. അതിൻ്റെ ഒരു അതിനും വില 100 തന്നെയാണോ?
100 രൂപ, 100 രൂപ.
100 രൂപ. പിന്നെ ഇവിടെ കുറച്ച് ലീഫൊക്കെ കളർ വ്യത്യാസത്തിലിരിക്കുന്നുണ്ടല്ലോ. ഇത് ഏത് വെറൈറ്റിയാ?
ഇത് നമ്മുടെ പ്രീമിയം വെറൈറ്റി വരുന്നതാണ് മോങ് റോങ് എന്ന് പറഞ്ഞ വെറൈറ്റി. യെല്ലോയിൽ ട്വിസ്റ്റഡ് വരുന്ന വെറൈറ്റീസ് ആണ് ഇത്. യെല്ലോ ട്വിസ്റ്റഡ് വരുന്നതാണ്. അതാണ് ലീഫ് ചെറിയൊരു യെല്ലോയിഷ് കളർ.
ആ, യെല്ലോ ഷെയ്ഡ് വന്നിട്ടുള്ള അല്ലേ? നല്ല അടിപൊളി ഒരു കിളിപ്പച്ച കളർ എന്നൊക്കെ പറഞ്ഞ മാതിരിയുള്ള ഒരു കളറല്ലേ?
അതെ അതെ അതെ, ട്വിസ്റ്റഡ് ആയിട്ട് വരുന്നതാണ്.
ആ, അപ്പോൾ ഇതും നല്ല വെറൈറ്റി അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇതും 100 രൂപ വരെ ആ ഒരു സീഡ്ലിംഗ് ആട്ടോ കാണുന്നത്.
നമുക്ക് പ്രീമിയം വെറൈറ്റീസിൽ ഏകദേശം 22 കളേഴ്സോളം വരുന്നുണ്ട് നമുക്ക്. ട്വിസ്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്.
22ഓളം വെറൈറ്റി ഉണ്ട്.
22ഓളം കളേഴ്സ് വരുന്നുണ്ട്. നമ്മുടെ ലീഫ് വെരിഗേറ്റഡ് ആയിട്ട് ടൈപ്പാണ്. വെരിഗേറ്റഡ് വെറൈറ്റീസ് ആണിത്.
ഈ വെരിഗേറ്റഡ് എല്ലാ ഐറ്റത്തിലും ഉണ്ടല്ലേ?
അതെ
ഇതേ നോക്കിയേ, ഓർക്കിഡുമേ രണ്ട് സൈഡിലും വൈറ്റ് കളർ കയറി വെരിഗേറ്റഡ്.
അതെ, ഇത് ബുരാന ഗ്രീൻ വെരിഗേറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ് ഇത് വരുന്നത്.
അപ്പോൾ ഇതിന്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയായിരിക്കും അല്ലേ?
അതെ അതെ, ഇത് ഫ്ലവറിലും ചെറിയ വെരിഗേഷൻ ഉണ്ടാവും ഇതിൽ.
അതുപോലെ. ഓക്കെ, 100 രൂപയ്ക്ക്.
ഇത് നമ്മൾ 100 രൂപ കൊടുക്കുന്നത്. പുറത്ത് 150 രൂപ 160 രൂപ വില ഉള്ളതാണ് നമ്മൾ 100 രൂപ കൊടുക്കുന്നത്.
അതായത് 160 രൂപ വിലയുണ്ടതാണ് ഇപ്പം ഇങ്ങനെ കൊടുക്കണം, 100 രൂപയ്ക്ക് കൊടുക്കണേ.
അതെ, 100 രൂപ കൊടുക്കുന്നത്.
അതായത് ചിലവരൊക്കെ വെറൈറ്റികൾ തപ്പി നടക്കുന്നുണ്ടോ. പ്രത്യേകിച്ച് ഡെൻഡ്രോബിയം ആകുമ്പോൾ നമുക്കറിയാം എല്ലാവർക്കും എങ്ങനെ വേണമെങ്കിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയതാണ് ഡെൻഡ്രോബിയം.
അതെ അതെ, ആ ഈസിയായിട്ട്. അതെ അതെ.
അപ്പോൾ അതിൽ വെരിഗേറ്റഡ് വരെ നമുക്ക് 100 രൂപയ്ക്ക് കിട്ടും. ഇപ്പുറത്തിരിക്കുന്നതാ ആന്റിലോപ്പ്.
ഇത് ആൻറ്റിലോപ്പ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അധികം ആളുകളും ആൻറ്റിലോപ്പ് ടിസ്റ്ററൊക്കെ ചോദിക്കുന്ന വെറൈറ്റീസാണ് ഇത് വരുന്നത്.
ആ ആ, സൂപ്പർ പ്ലാന്റാ.
അത് നല്ല പ്ലാന്റ്സ് ആണ്. ഇത് ചെറിയ പ്ലാന്റ്സ് ആണ്, നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് കസ്റ്റമേഴ്സ് പറയാനുള്ള വെച്ചാൽ എല്ലാ കളേഴ്സും ഒരേ സൈസായിരിക്കില്ല, ചെറുതും വലുതായിട്ടുണ്ടാവും, മിക്സ് ആയി വരാം.
ആന്റി വലുതൊക്കെ ഉണ്ടാവും, മിക്സ് ആയിട്ടാണ് വരണത്. അപ്പോൾ നമ്മൾ ഓർഡർ.
ഓരോ കളർ അനുസരിച്ചിട്ട് സൈസിൽ ഡിപ്പെൻഡ് വ്യത്യാസം വരും.
ആ, ഓക്കെ. ഇതിലിപ്പോൾ ഇതിൽ കളർ വേരിയേഷൻ ഉണ്ട്.
അല്ല, ഇതെല്ലാം ആൻറ്റിലോപ്പ് ഒറ്റ കളറാണ് വരുന്നത്.
ഒരു കളറല്ലേ? ഒറ്റ കളറ്.
നമുക്ക് ടിസ്റ്ററായിട്ട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ആൻറ്റിലോപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു കളറാണ് നമുക്കുള്ളത്.
ആ, അതെ, ആന്റിലോപ്പിനും അതിന് എന്താ വില വരണേ?
എല്ലാം 100 രൂപ കൊടുക്കുന്നു, 100 രൂപ.
100 രൂപയ്ക്ക് അല്ലേ? അതെ. അപ്പോൾ വെറൈറ്റികൾ കുറേ ഉണ്ട് കേട്ടോ. വെറൈറ്റികൾ നമുക്ക് വാങ്ങി വയ്ക്കാൻ പറ്റിയ ഒരു അവസരമാണ് വില കുറവില്ലേ. ഇത് ഏത് വെറൈറ്റിയാ
ഇത് കാറ്റ്ലിയാസ് ആണ്. നമുക്ക് ഏകദേശം 29 കളേഴ്സ് കാറ്റ്ലിയ സീഡ്ലിങ്സിൽ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
നമ്മൾ ഒരു 200 രൂപ കൊടുത്തു.
ഇതിനിപ്പോൾ 200 രൂപ.
200 രൂപ.
ഇതിപ്പോൾ ആദ്യം എത്ര വിലയായിരുന്നതിന്?
ഇത് 250 300 റേറ്റ് ഉള്ളതായിരുന്നു. പിന്നെ മാത്രമല്ല ഈ പ്ലാന്റ്സുകളൊക്കെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ്. നമ്മളെ ഫാമിൽ തന്നെ ഏകദേശം 2 വർഷത്തിന് മുകളിൽ ഇരിക്കുന്ന പ്ലാന്റ്സാണ് ഇതെല്ലാം.
അത് ശരി.
റൂട്ട്സ് കണ്ടാലറിയാം, അത്രയും പ്രായമുള്ള പ്ലാന്റ്സ് ഇത്. ഈ കാണുന്ന നമ്മൾ ഗ്രമറ്റോഫൈലാണ്. ഗ്രമറ്റോഫൈൽ ഗ്രീൻ വരുന്ന വെറൈറ്റിയാണ്. ഇത് 350 രൂപ കൊടുക്കുന്നത്.
ഇപ്പോൾ കൊടുക്കുന്നത്.
350 രൂപ.
ഇതാ വലിയ കൊല പോലെ പൂണ്ടാവുന്നല്ലേ?
ആ വലിയ ഓർക്കിഡ്സിൽ ഏറ്റവും വലിയ ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ് ഗ്രമറ്റോഫൈല.
ആ ആ,
ഇതിൽ രണ്ട് ഷെയ്ഡ്സ് വരുന്നുണ്ട്, ഗ്രീനും വരുന്നുണ്ട്, അതുപോലെ ലെപ്പേർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡും വരുന്നുണ്ട്.
ഇത് ഏത് വെറൈറ്റി ഓർക്കിഡാ?
ഇത് ടൊളൂമിയ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ ആ ആ ഇതിൻ്റെ ഫ്ലവറും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഇത് നമ്മൾ ചെറിയ ഡാൻസിങ് ഗേൾ പോലത്തെ ചെറിയ പൂക്കളായിരിക്കും വരുന്നത്.
ആ ആ ആ ആ ഇതിൻ്റെ പ്രത്യേകത നമുക്ക് ഭംഗിയാണല്ലേ?
കുഞ്ഞു പൂക്കളായിരിക്കും, പക്ഷെ കാണാൻ നല്ല ഭംഗിയായിരിക്കും.
ഓക്കെ,
അപ്പോൾ നമുക്ക് ഈ സൈസിൽ തന്നെ നമുക്ക് ഫ്ലവർ വരും.
അത് ശരി.
അപ്പോൾ നമുക്കിവിടെ ബഡ് വന്നതുണ്ടോ?
ആ ആ ആ അതെ, ആ ഇതാണല്ലേ അതിൻ്റെ അത്.
അതെ അതെ, ബഡ് വന്നത്.
ആ അതെ, ഇതിപ്പോൾ ബഡ് വന്നിട്ടുണ്ട്, വിരിയാറായിണ്ടല്ലേ?
അതെ അതെ അതെ,
അത് ശരി, റെഡാണിത്. ആ അതെ, ഇതുമേ ബഡ് വന്നിട്ടുണ്ട്. ആ ഇത്രയും ചെറിയ നമുക്ക് വല്ല ഫ്ലവർ കേസിലൊക്കെ വെക്കാൻ തോന്നുന്നു അല്ലേ?
ചെറിയ, അതെ അതെ, മീഡിയ വേണമെന്ന് നിർബന്ധമില്ല.
ചെറിയ ഇതിൽ തന്നെ. ആ മീഡിയം ഒന്നും ഇല്ലാട്ടോ ഇതില്, വെറുതെ വെച്ചാൽ മതി.
അതെ അതെ, ഫ്ലവർ ഇത് 190 രൂപ വരുന്നത്.
ആ ഇതൊക്കെ എങ്ങനെയാ റേറ്റ്? 190.
190.
ഡിസ്കൗണ്ടിലാണോ?
അതെ, ഡിസ്കൗണ്ട് റേറ്റ്.
ആ ഡിസ്കൗണ്ട് റേറ്റ് ആണ് 190.
അതെ അതെ അതെ,
അതെ, ഫ്ലവർ ഇത് ഇങ്ങനെ കണ്ടാൽ നമ്മൾ വിചാരിക്കും ഇതായിട്ടില്ല, ഇതാണ് ശരിക്ക്.
ഇതൊക്കെ ഫ്ലവർ വന്നു പോയ പ്ലാന്റ്സ് ആണ്.
ആ അതെ, അതിലൊക്കെ വന്നു പോയതാണല്ലേ.
നമുക്ക് ശ്രദ്ധിച്ച് കട്ടായ ചില ആൾക്ക് സൈസ് കാണുമ്പോഴേ സംശയം,
ഓക്കെ, അതെ. ആ അതെ, ഇത് നോക്കി എന്തൊരു ചെറുതാ, അതുമേ ഫ്ലവറിങ് ആയി, ഫ്ലവർ വരും അല്ലേ?
ഇത്ര സൈസ് വരുള്ളൂ, പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവർ വരും നമുക്ക്. അതെ അതെ,
അപ്പോൾ ഈ ഒരു വെറൈറ്റി ആ 190 രൂപയ്ക്ക് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
നമുക്ക് 7 കളേഴ്സോളം വരുന്നുണ്ട്.
7 കളറുണ്ടല്ലേ?
7 കളേഴ്സോളം.
ഓക്കെ.
വാൻഡാസിൽ നമുക്ക് 10 കളേഴ്സോളം വരുന്നുണ്ട്. വാൻഡയുടെ
വേണ്ടാസിന് ഇങ്ങനെ ഇവിടെ ഞാത്തിട്ടുള്ളതാണ്.
ആ ജസ്റ്റ് ഹാങ് ചെയ്ത് വെച്ചാൽ മതി.
ഇത് വേണേൽ ചട്ടിയിൽ നടാൻ പറ്റില്ലേ?
വേണ്ട, നമുക്ക് ജസ്റ്റ് ഹാങ് ചെയ്താൽ മീഡിയം വേണില്ല. മൊക്കാറോ നമുക്ക് പോട്ട് ചെയ്ത് വെക്കാം.
ആ ആ ഇത് ഇങ്ങനെ ഞാത്തിട്ടാൽ മതി അല്ലേ?
ജസ്റ്റ് ഹാങ് ചെയ്ത് വെച്ചാൽ മതി. എല്ലാം ബാസ്ക്കറ്റ് വാൻഡയാണ്. നമുക്ക് 10 കളേഴ്സ് വരുന്നുണ്ട്. 750 രൂപക്ക് കൊടുക്കുന്നു.
750 രൂപ അല്ലേ?
അതെ, ആ നല്ല പ്രായം.
ഇതൊക്കെ അത്യാവശ്യം പ്രായമുണ്ടാ?
ഇതൊക്കെ എല്ലാം ഒരു വട്ടം ഫ്ലവർ ചെയ്ത പ്ലാന്റ്സ് ആണ്.
ആ ഫ്ലവർ ചെയ്തിട്ട് പോയതാണല്ലേ? ആ ഈ സൈഡിൽ നിന്ന് ഇതേ ഫ്ലവർ ചെയ്ത് പോയതാണ്. അപ്പോൾ 750 രൂപയ്ക്ക് ഈ ഐറ്റം ഇവിടെ ഉണ്ട് കേട്ടോ. അതേ ഇതിൻ്റെ വേരൊക്കെ കെട്ടിയിട്ടേക്കാണല്ലോ റൂട്ടൊക്കെ.
നീളം കൂടുതലുണ്ട്.
ആ അത് അടിവരത്തില്ല, അത് അയച്ചു വിട്ട് കഴിഞ്ഞാൽ മുടി കെട്ടിക്കണ മാതിരി കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മദർ പ്ലാന്റ് ആയിട്ടുള്ള ഐറ്റം വേണമെന്ന് വെച്ചാൽ, അതായത് ഇതിൻ്റെ ലീഫൊക്കെ കണ്ട, ഇതിൻ്റെ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ എത്ര കുറേ വർഷമായിട്ടുണ്ടല്ലേ?
ഇത് നമ്മൾ സ്റ്റാർട്ടിങ് മുതലുള്ള പ്ലാന്റ്സ് തന്നെയാണ്.
ആ അതെ, വലിയ മദർ പ്ലാന്റുകളുണ്ട്. ഇതിനൊക്കെ റേറ്റ് പറയാൻ പറ്റുമോ?
ആ ഇത് നമുക്ക് 1800 ആ റേഞ്ച് വരുന്ന പ്ലാന്റ്സ് ആണ്.
ആ ഞങ്ങളുടെ വീട്ടിലേ ഞങ്ങൾക്ക് ഈ ഓർക്കിഡൊക്കെ ഭയങ്കര താല്പര്യമാണ്. ഞങ്ങൾ 2 സ്റ്റാൻഡിൽ 19 orchid ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒച്ച്, ചെറിയ ഒച്ചുണ്ട്. ഈ ഒച്ച് ഇങ്ങനെ ഒച്ചിൻ്റെ ഈ ഷേപ്പുള്ളത് അത് വന്നിട്ട് കയറി ഇത് മുഴുവൻ തിന്ന് നശിപ്പിക്കുക.
ആ
അതിന് വല്ല പ്രതിവിധി ഇല്ല?
ഉച്ച നമുക്ക് സ്നെയിൽ പെല്ലറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് സ്റ്റാൻഡിൽ ഉച്ച കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഗ്രീസോ അങ്ങനെ എന്തെങ്കിലും അപ്ലൈ ചെയ്യാം.
അത് ശരി. ദേ ഞാനിവിടെ നോക്കിയപ്പോൾ ഇതുണ്ട്, ഇവിടെ ഇതുണ്ട് ഗ്രീസ് തേച്ച് വെച്ചാണ്.
സ്റ്റാൻഡിൽ ഗ്രീസ് ചെയ്യുന്നു.
അപ്പൊ ഇത് കയറി വരുമ്പോ ആ ഗ്രീസിൽ വന്ന കയറില്ല എന്നാണ് അനുഭവം.
ആ നമുക്കിവിടെ ഗ്രീസ് തേച്ച സ്റ്റാൻഡിൽ നമുക്ക് ഉച്ച വന്നിട്ടില്ല.
വന്നിട്ടില്ല അല്ലേ?
ഇല്ലല്ല,
പിന്നെ നമ്മൾ സ്റ്റാൻഡിൽ കൊണ്ട് വെക്കുമ്പോ
വെക്കുന്ന സമയത്തുണ്ടെങ്കിൽ പിന്നെ അത് തേച്ചിട്ട് കാര്യമില്ല.
തേച്ചിട്ട് കാര്യമില്ല, അത് അതിൻ്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ പിന്നെ അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരും.
ഉള്ളിലെ അതെ അതെ അതെ,
അപ്പോൾ ഇതൊരു നല്ലൊരു ആശയമാണ്. സ്റ്റാൻഡുമൊക്കെ കുറച്ച് ഗ്രീസ് തേച്ച് വെക്കാം, അല്ലെങ്കിൽ പിന്നെ പെല്ലറ്റ് മേടിച്ച് വെച്ച് കൊടുക്കണം.
പെല്ലറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്കിത് എങ്ങനെയാണ്, ഓൺലൈനിലാണോ കൂടുതലും?
ആ നമ്മൾ മെയിനായിട്ട് ഓൺലൈൻ ചെയ്യുന്നത്. വന്നെടുക്കേണ്ടവർക്ക് പ്ലാന്റ്സ് നോക്കിയിട്ട് സെലക്ട് ചെയ്തെടുക്കാം.
ആ
അല്ലാത്തവർക്ക് എന്താ വെച്ചാൽ ഓൺലൈൻ ഓർഡർ ചെയ്താൽ നമ്മൾ കുറേയായിട്ട് അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും അല്ലേ? അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഫ്ലവർ വലിയ ഫ്ലവറുകളാണ്, ഇതൊക്കെ ഒടിയാണ്ടും അതൊക്കെ ആയിട്ട് നമുക്ക് എത്തി പാഴ്സൽ കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
നമ്മൾ ഓരോ പ്ലാന്റിനും പ്രത്യേകം ബോക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ സിംഗിൾ സിംഗിൾ ബോക്സ് ആയിട്ട് നമ്മൾ കൊറിയർ അയക്കുന്നത്.
ഉവ്വാ ഉവ്വാ. അപ്പൊ അതൊന്ന് കാണാൻ പറ്റും എനിക്ക്?
അപ്പോൾ പ്ലാന്റ്സിന് ഡാമേജ് വരില്ല.
അല്ല, നിങ്ങളൊന്ന് പാക്ക് ചെയ്യണത് എങ്ങനെയാന്ന് കണ്ടാൽ നമ്മുടെ പ്രേക്ഷകർക്ക് അത് മനസ്സിലാവുകയോ.
പാക്ക് ചെയ്യുമ്പോൾ കാണാം. അതെ അതെ അതെ, തീർച്ചയായും.
അപ്പൊ അവർക്ക് തന്നെ ഒരു വിശ്വാസത്തിന് വേണ്ടിയിട്ടാണ് ഇതൊരു ഫ്ലവർ പോലും നശിക്കാതെയും കേടാവാതെയും നമ്മുടെ കൈകളിലെത്തും.
അതെ
പിന്നെ പറ്റാവുന്നവര് ഈ ഫാമിൽ നേരിട്ട് വരിക. അപ്പൊ പിന്നെ ഒരു പ്രശ്നവുമില്ല, നമുക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനെ ഓടി നടന്ന് തെരഞ്ഞ് തെരഞ്ഞെടുക്കാം കേട്ടാ.
അതെ അതെ. അപ്പോൾ അവർക്ക് വേണ്ട ഡബിൾ സ്പൈക്ക് വേണ്ടവരൊക്കെ നോക്കിയിട്ട് എടുക്കാം.
ആ, ഡബിൾ സ്പൈക്കൊക്കെ നോക്കിയെടുക്കാം. അല്ലെങ്കിൽ ഇനിയിപ്പോ ഓർഡർ ചെയ്തപ്പോ എനിക്ക് സിംഗിളാ വന്നേ അങ്ങനത്തെ.
അതെ,
സിംഗിൾ ഉള്ളതുണ്ട് കേട്ടോ, ഒക്കെ ഡബിൾ അല്ലേ?
ആ ആ
ഇതൊക്കെ കണ്ടാ, ഇതൊക്കെ സിംഗിളാണ്.
അതൊരു പ്രത്യേകം പറയട്ടെ. ഇപ്പൊ ഡബിള് കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇവര് കളറ് പറയുമ്പോ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ അതിങ്ങനെ അയച്ചു കൊടുക്കും.
ആദ്യം എടുക്കുന്നത് നമ്മൾ ഡബിൾ സ്പൈക്ക് അയച്ചു കൊടുക്കും, ഫസ്റ്റ് എടുക്കും.
പിന്നെ ആകുമ്പോ സിംഗിളാവും. അതിപ്പോ നമ്മൾ വളർത്തി കഴിയുമ്പോ അടുത്തതിൽ ഡബിള് വരും,
പിന്നെ നമ്മൾ ഹോൾസെയിൽ കൂടി ചെയ്യുന്നതുകൊണ്ട് അവർ വന്ന് എടുക്കുമ്പോൾ ഡബിൾ സ്പൈക്ക് കൂടുതൽ എടുത്തു പോകുന്നത്.
എടുത്തു പോവാ അല്ലേ? അപ്പോ
അപ്പം അത് ഏറ്റവും അടുത്തായിട്ട് ഓർഡർ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഡബിൾ സ്പൈക്ക് ആയിട്ട് കിട്ടും.
ആ തന്നെ. അപ്പൊ നമ്മൾ വീഡിയോ വന്ന വശം നിങ്ങൾ ഓർഡർ ചെയ്യുക. ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്ത്, നല്ല ചെടികളാണ്, നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട് ഇപ്പോൾ. അത്
അപ്പൊ ഓർഡർ ചെയ്യാനുള്ളത് എങ്ങനെയാന്നും കൂടി പറഞ്ഞു.
നമ്മൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ കാറ്റലോഗ് അയച്ചു കൊടുക്കും. അവരിന്ന് ഇഷ്ടമുള്ള കളേഴ്സ് സെലക്ട് ചെയ്തെടുക്കും.
സ്ഥലം ഇതിന്റെ ഒക്കെ കാറ്റലോഗ് ഉണ്ടോ ഇപ്പൊ?
അത് നമ്മൾ ഫോട്ടോസ് അയച്ചു കൊടുക്കും.
ഫോട്ടോസ്, ഇതിന്റെ ഫ്ലവറിന്റെ ഫോട്ടോസ് അയച്ചു കൊടുക്കും അല്ലേ?
ഫ്ലവറിങ്ങിൻ്റെ ഫോട്ടോസ്
അപ്പൊ നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഓർഡർ പറഞ്ഞാൽ അത് നമുക്ക് കൊറിയറായിട്ട് അയച്ചു തരും. പാക്ക് ചെയ്യുന്നത് എങ്ങനെയാന്ന് കാണിക്കാട്ടെ. ഇത് സെപ്പറേറ്റ് ഉള്ള ഒരു ബോക്സ് ഒക്കെ ആണല്ലോ അല്ലേ?
നമ്മൾ ഫ്ലവർ ഡാമേജ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് ബോക്സ് ചെയ്താണ്.
ആ, അങ്ങനെ ചെയ്തിട്ടുള്ളതാണല്ലോ. ഇനി ഇത് എങ്ങനെയാ ചെയ്യുന്നത്?
നമ്മൾ പ്ലാന്റ്സ് ഫ്ലവർ ഉള്ളത് നമ്മൾ
ആ, ഇപ്പൊ ഇതൊരു പ്ലാന്റ് ആട്ടോ, നല്ല അടിപൊളി പ്ലാന്റ്.
അതെ അതെ
ആ മിനിയേച്ചറാന്ന് മാത്രം എടുത്തിട്ടുള്ളത്. അത് ഏതായാലും കുഴപ്പമൊന്നുമില്ല. ആ
നമ്മൾ ഫ്ലവർ ഇതിൽ റോൾ ചെയ്തിട്ട് താഴെ ജസ്റ്റ് ടാപ്പ് ചെയ്യും.
ആ ആ ആ ഇതിപ്പോ നമുക്കേ എത്ര ദിവസം ഇങ്ങനെ ഇരിക്കും?
നമുക്ക് 10-12 ദിവസമൊക്കെ നമ്മൾ നോർത്തിലൊക്കെ അയക്കുന്ന സമയത്ത് ശേഷം 10-12 ദിവസമൊക്കെ ഇരിക്കാറുണ്ട്.
നോർത്തിലേക്ക് അയക്കാറുണ്ടല്ലേ? ഓൾ ഇന്ത്യ ഡെലിവറി ആണ്. അപ്പൊ നമ്മള്
ഓൾ ഡെലിവറി നമ്മൾ മീഡിയം നമ്മൾ ഡ്രൈ ആക്കും അയക്കുന്നതിന് മുന്നേ.
ആ
വെറ്റ്നെസ് ഉണ്ടെങ്കിൽ നമ്മളിത് ഫുൾ ക്ലോസ് ചെയ്യുമ്പോൾ ഈർപ്പം നിന്നിട്ട് ഫ്ലവർ ഡാമേജ് വരും. അപ്പോൾ നമ്മൾ ഓർഡർ കിട്ടിയാൽ 3-4 ദിവസം ഇത് ഡ്രൈ ആക്കിയ ശേഷം നമ്മൾ കൊറിയർ അയക്കും.
ആ, അതൊരു കാര്യമുണ്ട്. ഓർഡർ കിട്ടി കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ അയച്ചു തരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ഒന്ന് മനസ്സിലാക്കണം നല്ലത് നമ്മളെല്ലാവരും.
അതെ
അതായത് ഇത് ഡ്രൈ ആക്കണം. ഡ്രൈ ആക്കിയതിന് ശേഷം വെച്ചിട്ട് വേണം ഇതേപോലെ ചെയ്യാനല്ലേ?
അതെ. കാരണം നമ്മൾ ക്ലോസ് ആയ സമയത്ത് ഈർപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഫ്ലവറിനെ ബാധിക്കും.
ആ, ഓക്കെ ഓക്കെ. ആ ആ, അതിന്മേന്ന് ആ അങ്ങനെ ഒന്ന് ഒട്ടിക്കില്ലേ?
ഇനി നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യും. ഇതാകുമ്പോൾ പിന്നെ പ്ലാന്റ്സ് ലൂസായിട്ട് പോവില്ല.
ആ, ലൂസായിട്ട് ഇങ്ങോട്ട് പോരില്ലേ? ഓക്കെ.
ഇല്ല ഇല്ല, സ്ട്രോങ് ആയിരിക്കും.
ആ, മോൾ ഭാഗം നമുക്ക് തുറന്നിരിക്കണം അല്ലേ?
അല്ല, നമ്മൾ ഇതിങ്ങനെ ക്ലോസ് ആക്കും ചെയ്യും.
ആ, അതെ. ആ ആ ആ ആ ആ ആ ഓ, ഓപ്പോസിറ്റ് വെച്ചപ്പോൾ ക്ലിയർ ആയി.
ഈ കവറോട് വരുന്ന സമയത്ത് ഫുള്ളി ക്ലോസ് ആവും.
രണ്ട് ഹോൾ ഇട്ടിട്ടുണ്ട്.
അതെ, ഇതിപ്പോൾ നമുക്ക് എങ്ങനെ ജസ്റ്റ് പ്രശ്നം വരില്ല.
ഓക്കെ. ആ, എന്തുണ്ടായാലും പ്രശ്നമില്ല. അതേ നോക്കിയാ നിങ്ങള്, എന്തുണ്ടായാലും സേഫായിട്ട് നമ്മുടെ വീട്ടിലെത്തും.
സേഫായിട്ട് നമ്മുടെ വീട്ടിലെത്തുള്ളൂ.
ഇതേപോലെ ഇത് തുറന്നു കഴിഞ്ഞാൽ ഇനി നമ്മുടെ പഴയ നമ്മൾ കണ്ട ഒരു അവസ്ഥയിലായിരിക്കും ഈ ഫ്ലവർ ഉണ്ടാവുക അല്ലെ?
അതെ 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 അതെ.
ഓക്കെ, അപ്പൊ ഓൾ ഇന്ത്യ ഉണ്ട്, എത്ര ദിവസം വേണമെങ്കിൽ ഇരിക്കും. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നോർത്തിലൊക്കെ എത്ര ദിവസത്തേക്ക് പോയിട്ടുണ്ട് ഇവിടുന്ന്?
12-13 ദിവസം ഉണ്ട്.
13 ദിവസം കഴിഞ്ഞിട്ട് കിട്ടിയിട്ട് ഒരു കുഴപ്പമില്ല.
ഇല്ല, പിന്നെ സീഡ്ലിങ്സ് 22 ദിവസം, മേഘാലയൊക്കെ വെച്ചിട്ട് 22 ദിവസം ആയിട്ട് പ്ലാന്റ്സ് ഉണ്ട്, ഡാമേജ് ഇല്ലാതെ കിട്ടിയിട്ടുണ്ട്.
ആ ഉണ്ടല്ലേ, കിട്ടിയിട്ടുണ്ടല്ലേ?
അപ്പോൾ നമ്മൾ 3 വർഷമായ പ്ലാന്റ്സ് ആണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു.
ഉവ്വ്, നമ്മൾ കണ്ടത് മുഴുവൻ
അതെ, ചെറിയ പോട്ടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ വലിയൊരു പോട്ടിക്ക് റീപ്ലാന്റ് ചെയ്തതിന് ശേഷമുള്ള ഒരു കാഴ്ച കാണുന്നത്.
കാഴ്ചയാണ് ഈ കാണുന്നത് അല്ലേ? അതായത് ഇതേപോലത്തെ പോട്ടുകളിൽ നമുക്ക് റീപോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ വലിയ സ്പൈക്കും വലിയ ഫ്ലവറായിട്ട് നിൽക്കും.
അതെ അതെ അതെ.
എപ്പോഴും നമ്മൾ ഈ ഒരു സ്റ്റിക്കൊക്കെ ഇതിനെ കുത്തി കൊടുത്ത് കെട്ടി നിർത്തണം, അല്ലെങ്കിൽ ഇത് മറിഞ്ഞു വീഴും.
അത്
അത്രയും വലിയ ഫ്ലവറൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്.
അതെ.
അപ്പോൾ ഇതേപോലെ പോട്ട് കൂടി ഉണ്ടാ
ആ പോട്ട്സ് നമ്മൾ കുറച്ചുണ്ട്. കൊറിയറായിട്ട് അയക്കാൻ വന്നെടുക്കുന്നവർക്ക് പോട്ട്സ് കൊടുക്കാം,
ആ വന്ന് അയക്കലില്ല കേട്ടോ പോട്ട്സ്. അപ്പോൾ വന്നെടുക്കണവർക്ക് ഇതേപോലെ പോട്ട്സിൽ സെറ്റ് ചെയ്ത് വേണമെങ്കിൽ സെറ്റ് ചെയ്തും കൊടുക്കാം അല്ലേ?
സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ.
ഓക്കെ, orchid വാങ്ങി വെക്കാൻ ഏറ്റവും പറ്റിയൊരു അവസരമാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. അതായത് ഇതേപോലെ ഓഫറിൽ orchid ലഭിക്കുക എന്ന് പറയുന്നത് അപൂർവമായിരിക്കും. പ്രത്യേകിച്ച് അഗ്രിബിസിൽ നല്ല ഓഫർ സെയിലാണ്. നിങ്ങൾ കണ്ടു എല്ലാ പ്ലാന്റിന്റെയും അല്ലേ, അതിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ഹെൽത്തി പ്ലാന്റുകളാണ്.
അതെ.
അതുപോലെ തന്നെ വിലയും കാര്യങ്ങളും ഒക്കെ കണ്ടു. സൂപ്പർ സാധനങ്ങളാണ്. ഞാൻ ഒന്നുകൂടി ഇങ്ങനെ കാണിക്കുക, ഇത് എത്ര കാണിച്ചാലും മതിയാവണില്ല സുഹേല. അതാണ് ഈ orchid നമ്മൾ പറയില്ലേ, ഇതൊരു ഫ്ലവർ ഷോ അല്ല, ഒന്നൊന്നര ഫ്ലവർ ഷോയാണ് ഇവിടെ ഈ ഒരു ഷെഡിൽ ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒന്നുകൂടിയും കാണിച്ചത്. അപ്പോൾ നിങ്ങൾ വേണ്ട രീതിയിൽ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. അതേപോലെ ഡെൻഡ്രോബിയൊക്കെ വളരെ വില കുറച്ചിട്ടാണ് സീഡ്ലിംഗ് കൊടുക്കുന്നത്. അത് എത്ര വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അത്ര അധികം സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അവർക്ക് ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് അത്രേ ഉള്ളൂ. അപ്പോൾ ഈ അവസരം എല്ലാവരും ഉപയോഗിക്കുക. പിന്നെ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് ഒക്കെ എല്ലാവരും ചെയ്യാം. എന്നാലും മറക്കണ്ട. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.